Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലൂടെ പോവാം. അങ്ങനെ ബി ബി ഹൗസിൽ കുറച്ചു നേരം മുന്നേ ഒരു ടാസ്കിന് തുടക്കം കുറിച്ചിരുന്നു. ആ ഒരു ടാസ്കിൽ നമ്മൾ ശ്രീരേഖ ഏകദേശം മരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശ്രീരേഖയെ വെള്ള വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ പുതപ്പിച്ചിട്ട് ആ ഒരു ശവപ്പറമ്പിലോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് നമ്മളെ കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഉത്സാഹവും കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ അവർ നല്ല വെള്ള വസ്ത്രവും കാര്യങ്ങളൊക്കെ പുതപ്പിച്ചിട്ട് ആ ഒരു ശവപ്പറമ്പിലോട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കണ്ണീര് പൊഴിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ അർജുൻ എന്തായാലും മാരകമായിട്ടുള്ള അഭിനയം കാഴ്ചവെക്കുന്നുണ്ട്. ആള് ആ ഒരു കല്ലറയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ കരയുന്നുണ്ട്. എന്തായാലും ടാസ്ക് വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സീസണുകളിലെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോയിരുന്ന ഒരു ടാസ്ക് ആയിരുന്നു ഇത്. എന്തായാലും ഈ ഒരു സീസണിൽ എങ്ങനെയാവും ഈ ഒരു ടാസ്ക് ഇവരെല്ലാവരും കൂടെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് നമുക്ക് ലൈവിൽ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഓരോരുത്തരും അവരവരുടേതായ കാര്യത്തിൽ അവർ നല്ല രീതിയിൽ തന്നെ ആ ഒരു ടാസ്കിനെ എടു കാണുകയും അതേപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട നമ്മളെ ജാസ്മിൻ, അതേപോലെ തന്നെ അർജുൻ, ശ്രീതു, ഇവർക്കൊക്കെ ഏകദേശം പിടികിട്ടിയിട്ടുണ്ട് ആരൊക്കെയാണെന്നുള്ള കാര്യം. അങ്ങനെ പിടികിട്ടിയ ഒരാളായിരുന്നു നമ്മൾ ശ്രീരേഖ. ശ്രീരേഖയുടെ കാര്യം ഏകദേശം കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.